ഞങ്ങളൊരു കാരണം നിങ്ങൾ ഏജന്റായിട്ട് ബന്ധപ്പെടാം. ഒരു കാരണവശാലും നിങ്ങൾ അതിനുള്ളിൽ കയറ്റില്ല. ഞങ്ങൾ ഇത്രയും കാലം ഇവിടെ കിടന്നിട്ട് പണിയെടുത്തിട്ട് ഞങ്ങൾ പട്ടിണിയപ്പം പുറത്താക്കിയിട്ട് ഒരു ഏജൻസി വന്ന് കയറുന്ന പറഞ്ഞാൽ അപ്പൊ ഞങ്ങൾ
എത്ര വിധകൾ
ഒരു കാരണവശാലും നടക്കൂല. നിങ്ങൾ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടോളി.
കയറ്റൂല.
ഇവിടെ ആരും സൈൻ ചെയ്യണ്ട. ഞങ്ങളിവിടെ ഉണ്ട് ഓൾറെഡി.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ ജോലിക്കെത്തിയ പകരക്കാരെ തടഞ്ഞ് പിരിച്ചുവിട്ട ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതോടെ പോലീസ് ജില്ലാ ആശുപത്രിയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. തിങ്കളാഴ്ച രാവിലെയാണ് പിരിച്ചുവിട്ട ജീവനക്കാരുടെ പ്രതിഷേധത്തിന് ജില്ലാ ആശുപത്രി വേദിയായത്. ക്ലീനിംഗ്, സെക്യൂരിറ്റി എന്നീ ജോലികൾ ചെയ്യുന്നവരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടതിനെ തുടർന്നാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രതിഷേധങ്ങൾക്ക് സാക്ഷിയായത്. തിങ്കളാഴ്ച മുതൽ ആശുപത്രിയിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുമെന്ന് പിരിച്ചുവിട്ട ജീവനക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് രാവിലെ 7:30-യോടെ തന്നെ ജീവനക്കാർ ആശുപത്രിയിലെത്തി പ്രതിഷേധിച്ചത്. 8 മണിക്ക് പുതിയ ജീവനക്കാർ ഒപ്പിടാനെത്തിയതോടെ അവരെ പഴയ ജീവനക്കാർ തടയുകയും സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു. രാവിലെ മുതലേ ആശുപത്രിയിൽ കനത്ത സുരക്ഷ പോലീസ് ഒരുക്കിയിരുന്നു.
ഒരു കാരണവശാലും ഏജൻസിക്കാരെ
നിങ്ങൾക്ക് വേണ്ട ആൾക്കാരെ നിങ്ങൾ വിളിച്ചോളി. നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ വിളിച്ചോളി. ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ ഇവിടെ സ്റ്റാഫുകളാണ്.
ഞങ്ങളൊരു കാരണം നിങ്ങൾ ഏജന്റായിട്ട് ബന്ധപ്പെടാം. ഒരു കാരണവശാലും നിങ്ങൾ അതിനുള്ളിൽ കയറ്റില്ല. ഞങ്ങൾ ഇത്രയും കാലം ഇവിടെ കിടന്നിട്ട് പണിയെടുത്തിട്ട് ഞങ്ങൾ പട്ടിണിയപ്പം പുറത്താക്കിയിട്ട് ഒരു ഏജൻസി വന്ന് കയറുന്ന പറഞ്ഞാൽ അപ്പൊ ഞങ്ങൾ
എത്ര വിധകൾ
ഒരു കാരണവശാലും നടക്കൂല. നിങ്ങൾ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടോളി.
കയറ്റൂല.
ഇവിടെ ആരും സൈൻ ചെയ്യണ്ട. ഞങ്ങൾ ഒരു ഇമ്പോർട്ടന്റ് ഒരു നമുക്ക് തന്നിട്ടില്ല. ഞങ്ങളൊരു കാരണവശാലും സമ്മതിക്കൂല. അങ്ങനെ ഞങ്ങളെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട് ഒരു ഏജൻസി
വിളിച്ചോളി, അവര് വരട്ടെ. നിങ്ങളെ ഏജൻസിയിലെ നിങ്ങളെ വിളിച്ച ആൾക്കാർ വിളിക്ക്. അല്ലാണ്ട് ഞങ്ങൾ കയറാൻ സമ്മതിക്കില്ല. ഞങ്ങളെന്താ പട്ടികളെ പോലെ പണിയെടുത്തിട്ട് ഞങ്ങളെ ഇവിടെ ഒരു നിമിഷം ഇറക്കി വിടുക.
അതിന് മുന്നേ എന്തെങ്കിലും പ്രതിവിധി അവർ ഞങ്ങൾക്ക് കാണിച്ചു തരണം. എന്നിട്ട്
ഞങ്ങൾക്കൊരു മീറ്റിംഗ് വിളിച്ചിട്ടില്ല അവര്. ഞങ്ങൾ ഒഴിവാക്കാന്ന് പറഞ്ഞിട്ട്.
11-ാം മാസത്തെ HMC meeting ആ റിപ്പോർട്ട് ചെയ്തത് ഞങ്ങൾക്ക് ഈ മാസമാണ്. എന്തുകൊണ്ട് പൂർത്തീകരിച്ചു? തൽക്കാലക്കായിട്ട് ഞങ്ങൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതൊരു വിധവ പോലുമാണ്.
ഈ ഒപ്പി ഉദ്ഘാടനം ചെയ്ത ടൈമിൽ ഇവിടെ ഉള്ളവരാ.
ഈ രണ്ടാൾക്കാരാണ് പരിക്കേറ്റിരിക്കുന്നത്.
ഡിസംബർ 25 മുതൽ ജോലിക്ക് വരേണ്ടതില്ലെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസമായിരുന്നു പിരിച്ചുവിട്ട ജീവനക്കാർക്ക് ലഭിച്ചത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പിരിച്ചുവിടൽ നോട്ടീസ് ലഭിച്ചതോടെ പെരുവഴിയിൽ ഇറങ്ങേണ്ട നിലയിലായതോടെയാണ് ജീവനക്കാർ സമരം പ്രഖ്യാപിച്ചത്. 29 ക്ലീനിംഗ് തൊഴിലാളികൾക്കും 8 സെക്യൂരിറ്റി ജീവനക്കാർക്കുമാണ് ജോലി നഷ്ടമായിട്ടുള്ളത്. സമരത്തിന് പിന്തുണയുമായി CITU രംഗത്തുണ്ട്. CITU നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. News bureau, Tirur.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.